ശ്രീ ശങ്കരാചാര്യർ ഗുരുകുലവാസകാലത്ത് ഒരു ദരിദ്ര ബ്രാഹ്മണ ഗൃഹത്തിൽ ഭിക്ഷയ്ക്കായി ചെല്ലുകയും അദ്ദേഹത്തെ ഗൃഹനാഥൻ നല്ല വാക്കുകളാൽ സൽക്കരിച്ച് മറ്റൊന്നും നൽകാനില്ലാതിരുന്നതിനാൽ ഒരു നെല്ലിക്ക ഭിക്ഷയായി കൊടുക്കുകയും ചെയ്തു. കരുണാശാലിയായ ശങ്കരൻ മഹാലക്ഷ്മിയെ സ്തുതിച്ചുകൊണ്ട് ഒരു സ്തോത്രം രചിച്ചു ചൊല്ലി. സ്തോത്രം പൂർത്തിയാകുമ്പോഴേക്കും നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള സ്വർണ്ണമണികൾ ആ മുറ്റത്ത് വർഷിക്കപ്പെട്ടുവെന്നാണ് ഐതിഹ്യം. ഇത് കനകധാരാ സ്തോത്രം എന്ന പേരിൽ അറിയപ്പെടുന്നു. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖിലത വിഭൂതിരപാംഗലീല മംഗല്യദാസ്തു മമ മംഗളദേവതായ.
പൂമൊട്ടുകളണിഞ്ഞു നിൽക്കുന്ന പച്ചിലമരത്തിന്മേൽ പെൺവണ്ടെന്ന പോലെ രോമാഞ്ചം കൊണ്ട് വിളങ്ങുന്ന വിഷ്ണു ഭഗവാന്റെ ശരീരത്തിൽ കളിയാടിക്കൊണ്ടിരിക്കുന്നതും സകല ഐശ്വര്യങ്ങളും കൈക്കൊണ്ടിരിക്കുന്നതുമായ മംഗലദേവതയായ മഹാലക്ഷ്മിയുടെ കടാക്ഷലീല എനിക്ക് മംഗല്യത്തെ തരുന്നതായി ഭവിക്കട്ടെ.
മുക്താമുഹുർ വിദധതി വദനേ മുരാരേ പ്രേമത്രപാപ്രണിഹിതാനി ഗദാഗദാനി മാലാദൃശോർമധുകരീവ മഹോൽപലേയ സാ മേ ശ്രിയം ദിശതു സാഗരസംഭവായ.
ശ്രേഷ്ഠമായ കരിങ്കൂവളപ്പൂവിന്മേൽ പെൺവണ്ടെന്നതുപോലെ മഹാവിഷ്ണുവിൻ്റെ മുഖത്തിൽ യാതൊരു മനോഹരമായ കടാക്ഷലീല അനുരാഗ ലജ്ജാഭാരത്തോടുകൂടി വീണ്ടും വീണ്ടും ഗതാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നുവോ, മഹാലക്ഷ്മിയുടെ ആ കടാക്ഷവിലാസം എനിക്ക് സമ്പത്തിനെ തരട്ടെ. ആമീലിതാർത്ഥമധിഗമ്യ മുദാ മുകുന്ദമാനന്ദമന്ദ മനിമേഷമനംഗതന്ത്രം ആഘേകരസ്ഥിതകനീനികഭസ്മനേത്രം ഭൂത്തൈ ഭവേന്മമ ഭുജംഗശയാങ്കനായ. പകുതി അടച്ചതായും മഹാവിഷ്ണുവിൻ്റെ ശരീരത്തെ പ്രാപിച്ചിട്ട് ആനന്ദഭാരത്താൽ അലസമായും ഇമകൾ പൂട്ടാതെ ശൃംഗാരവിലസിതങ്ങളാൽ ശോഭിക്കുന്നതായും കൃഷ്ണമണി ഒരു വശത്തേക്ക് കോണിച്ചതായും ഇരിക്കുന്ന മഹാലക്ഷ്മിയുടെ പശ്മള നേത്രം എനിക്ക് സമ്പത്തിനായി കൊണ്ടു ഭവിക്കട്ടെ.
ബാഹുന്തരേ മധുജിതഃ ശ്രിതകൗസ്തുഭേയ ഹാരാവലീവ ഹരിനീലമയീ വിഭാതി കാമപ്രദാ ഭഗവതോപി കടാക്ഷമാല കല്യാണമാവ ഹതു മേ കമലാലയ.
കൗസ്തുഭരത്നം അണിഞ്ഞിരിക്കുന്ന മഹാവിഷ്ണുവിന്റെ മാറിടത്തിൽ ഇന്ദ്രനീല നിർമ്മിതമായ ഹാരാവലി പോലെ വിളങ്ങുന്നത് യാതെന്നോ ഭഗവാന് പോലും സർവാഭീഷ്ടങ്ങളെയും കൈവരുത്തുന്ന മഹാലക്ഷ്മി ദേവിയുടെ ആ കടാക്ഷമാല എനിക്ക് കല്യാണത്തെ നൽകട്ടെ.
കാളാംബുദാളിലളിതോരസി കൈടഭാരേർ ധാരാധരേ സ്ഫുരതി യാ തടിദങ്കനേവ മാതുൽ സമസ്തജഗതാം മഹനീയമക്ഷി ഭദ്രാണി മേ ദിശതു ഭാർഗവനന്ദനായാഃ.
മഹാവിഷ്ണുവിന്റെ മേഘശ്യാമളമായ തിരുമാറിടത്തിൽ യാതൊരുവൾ മേഘമാലയാൽ മിന്നൽ പ്രഭ പോലെ വിളങ്ങുന്നുവോ ആ സർവലോക ജനനിയായ ലക്ഷ്മി ദേവിയുടെ മഹനീയമായ കടാക്ഷം എനിക്ക് മംഗളങ്ങളെ തരട്ടെ.
പ്രാപ്തം പദം പ്രഥമതഃ ഖലു യൽപ്രഭാവാൽ മംഗല്യഭാജി മധുമാദിനി മന്മദേന മയ്യാപദേത്തദിഹ മന്ദരമീഷണാർത്ഥം മന്ദാക്ഷസാക്ഷി മകരാകരകന്യകായ.
മഹാവിഷ്ണുവിങ്കൽ ആദ്യമായി മന്മഥന് യാതൊന്നിന്റെ പ്രഭാവം കൊണ്ടാണോ പ്രവേശം ലഭിച്ചത്, മഹാലക്ഷ്മിയുടെ ലജ്ജാലസമായ ആ പകുതി നോട്ടം എന്റെ മേൽ പതിക്കട്ടെ.
വിശ്വാമരേന്ദ്രപദവിഭ്രമദാനദക്ഷ ആനന്ദഹേതുരധികം മധുവിദ്വിഷോപി ഈഷന്നിഷീദതു മയി ക്ഷണമീഷണാർത്ഥം ഇന്ദീവരോദര സഹോദരമിന്ദിരിയായാഃ.
വിശ്വേന്ദ്ര പദവിയോ അമരേന്ദ്ര പദവിയോ തരുവാൻ സമർത്ഥവും മധുദ്വേഷിയായ മഹാവിഷ്ണുവിന് പോലും അത്യധികം ആനന്ദത്തിനു കാരണഭൂതവുമായ മഹാലക്ഷ്മിയുടെ കരിങ്കൂവളപ്പൂവിന്റെ അന്തർഭാഗത്തിനു തുല്യമായ അർദ്ധകടാക്ഷം ഒരു ക്ഷണനേരത്തേക്ക് എന്നിൽ പതിക്കട്ടെ.
ഇഷ്ടാവിശിഷ്ടമതയോപി നരായയാത്രാ ദൃഷ്ടാസ്ത്രിവിഷ്ടവപദം സുലഭം ഭജന്തേ ദൃഷ്ടേ പ്രകൃഷ്ടകമലോദരദീപ്തിരിഷ്ടാം പുഷ്ടിം കൃഷിഷ്ട മമ പുഷ്കരവിഷ്ടരായാഃ.
വിശിഷ്ടമതികളായ ഭക്തന്മാർ യാതൊന്നുകൊണ്ടുള്ള നോട്ടം ലഭിക്കുമ്പോൾ സ്വർഗപദത്തെ സുലഭമായി പ്രാപിക്കുന്നുവോ, താമരയുടെ അന്തർഭാഗത്തിനൊത്ത ദീപ്തിയോടുകൂടിയ ആ മഹാലക്ഷ്മിയുടെ ദൃഷ്ടി എനിക്ക് ശ്രേയസ്സിന്റെ പുഷ്ടി ചെയ്യുമാറാകട്ടെ.
ദദ്യാദയാനുപവനോ ദ്രവിണാംബുധാരാമസ്മിന്ന കിഞ്ചന വിഹംഗ ശിശൗ നിഷണ്ണേ ദുഷ്കർമ്മകർമ്മമപനീയ ചിരായ ദൂരാ നാരായണപ്രണയിനി നയനാംബുവാഹ.
മഹാലക്ഷ്മിയുടെ കണ്ണാകുന്ന മേഘം ദയയാകുന്ന കാറ്റാൽ അടിക്കപ്പെട്ട് ഈ ദാരിദ്ര്യാർത്തിയാൽ വലയുന്ന പക്ഷിക്കുട്ടിയിൽ പാപം കൊണ്ടുള്ള ചൂടിനെ എന്നേക്കുമായി അകറ്റിയിട്ട് സമ്പത്താകുന്ന ജലധാരയെ വർഷിക്കുമാറാകണമേ.
ഗീർദേവതേതി ഗരുഡധ്വജഭാമിനീതി ശാകംഭരീതി ശശിശേഖരവല്ലഭേതി സൃഷ്ടിസ്ഥിതിപ്രളയസിദ്ധിഷു സംസ്ഥിതായൈ തസ്യൈ നമസ്ത്രിഭുവനൈകഗുരുസ്തരുണ്യൈ.
സൃഷ്ടി, സ്ഥിതി, പ്രളയം, സിദ്ധി എന്നിവകൾക്കായി സരസ്വതി, ലക്ഷ്മി, ശാകംഭരി, ശങ്കരി എന്നിങ്ങനെ സ്ഥിതി ചെയ്യുന്നവളായ ത്രൈലോക്യ ഗുരുവിന്റെ തരുണിക്കായി നമസ്കാരം.
തേ നമോസ്തു ശുഭകർമ്മഫലപ്രസൂത്യൈ രത്യൈ നമോസ്തു രമണീയ ഗുണാശ്രയായൈ ശക്തൈ നമോസ്തു ശതപത്രനികേതനായൈ പുഷ്ടൈ നമോസ്തു പുരുഷോത്തമവല്ലഭായൈ.
ശുഭകർമ്മ ഫലപ്രദായിനിയായ വേദസ്വരൂപിണിക്ക് നമസ്കാരം. സകല രമണീയ ഗുണങ്ങൾക്കും ആശ്രയസ്ഥാനമായ രതിസ്വരൂപിണിക്ക് നമസ്കാരം. താമരപ്പൂവിൽ വസിക്കുന്നവളായ ശക്തിസ്വരൂപിണിക്ക് നമസ്കാരം. വിഷ്ണുവല്ലഭയായ പുഷ്ടിസ്വരൂപിണിക്കും നമസ്കാരം.
നമോസ്തു നാളീകനിഭാനനായൈ നമോസ്തു ദുഗ്ധോദധി ജന്മഭൂമൈ നമോസ്തു സോമാമൃതസോദരായൈ നമോസ്തു നാരായണവല്ലഭായൈ.
താമരപ്പൂ പോലെയുള്ള മുഖത്തോടു കൂടിയവളും പാലാഴിയിൽ പിറന്നവളും ചന്ദ്രന്റെയും അമൃതിന്റെയും സഹോദരിയുമായ ശ്രീനാരായണ വല്ലഭയ്ക്കായി നമസ്കാരം. നമോസ്തു ഹേമാംബുജ പീഠികായൈ നമോസ്തു ഭൂമണ്ഡലനായികായൈ നമോസ്തു ദേവാദിദയാപരായൈ നമോസ്തു ശർങ്ങായുധവല്ലഭായൈ. സ്വർണപത്മത്തിൽ സ്ഥിതി ചെയ്യുന്നവളും ഭൂമണ്ഡല നായികയും ദേവാദികളിലും ദയാപരയും ശാർങ്ങായുധ വല്ലഭയുമായ ലക്ഷ്മി ദേവിക്ക് നമസ്കാരം. നമോസ്തു ദേവേ ഭൃഗുനന്ദനായൈ നമോസ്തു വിഷ്ണോരുരസ്ഥിതായൈ നമോസ്തു ലക്ഷ്മി കമലായയായൈ നമോസ്തു ദാമോദര വല്ലഭായൈ. ഭൃഗുപുത്രിയും വിഷ്ണുദേവന്റെ മാറിടത്തിൽ സ്ഥിതി ചെയ്യുന്നവളും താമരപ്പൂവിൽ വസിക്കുന്നവളും ദാമോദര വല്ലഭയുമായ ലക്ഷ്മി ദേവിക്ക് നമസ്കാരം. നമോസ്തു കാന്തൈ കമലേക്ഷണായൈ നമോസ്തു ഭൂത്യൈ ഭുവനപ്രസൂത്യൈ നമോസ്തു ദേവാദിഭിരർച്ചിതായൈ നമോസ്തു നന്ദാത്മജവല്ലഭായൈ.
കമലേക്ഷണയും കാന്തിസ്വരൂപിണിയും ജഗന്മാതാവും ശ്രേയസ്വരൂപിണിയും ദേവാദികളാൽ പൂജിക്കപ്പെടുന്നവളും മഹാവിഷ്ണുപത്നിയുമായ മഹാലക്ഷ്മിക്ക് നമസ്കാരം.
സമ്പൽക്കരാണി സകലേന്ദ്രിയനന്ദനാനി സാമ്രാജ്യദാനവിഭവാനി സരോരുഹാക്ഷി ത്വദുന്ദനാനി ദുരിതാഹരണോദ്യതാനി മാമേവ മാതരനിശം കലയന്തു മാന്യേ.
മാതാവേ, അവിടത്തെപ്പറ്റി ഞാൻ ചെയ്യുന്ന സകല ദുരിതഹരങ്ങളായ സ്തുതികളും സകലേന്ദ്രിയങ്ങളെയും ആനന്ദിപ്പിക്കുന്നവയും സാമ്രാജ്യ വിഭവങ്ങളെ ദാനം ചെയ്യുന്നവയും സമ്പൽക്കരങ്ങളും ആയി ഭവിക്കണമേ. സരസിജനിലയേ സരോജഹസ്തേ ധവളധവാംശുകഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതീകരീ പ്രസീദ മഹ്യം. താമരയിൽ സ്ഥിതി ചെയ്യുന്നവളും തൃക്കൈയിൽ താമരപ്പൂ വെച്ചുകൊണ്ടിരിക്കുന്നവളും നിർമ്മല വസ്ത്രങ്ങളാലും ഗന്ധമാല്യങ്ങളാലും ശോഭിക്കുന്നവളും ത്രിഭുവന സമ്പൽപ്രദായിനിയും മനോജ്ഞയും ഹരിവല്ലഭയുമായ ഭഗവതി പ്രസാദിച്ചാലും. കമലേ കമലാക്ഷവല്ലഭേ തേ കരുണാപൂരതരംഗിതൈരപാങ്കൈ അവലോകയ മാമകിഞ്ചനാനാം പ്രഥമം പാത്രമകൃത്രിമം ദയായ. വിഷ്ണുപത്നിയായ ദേവി മഹാലക്ഷ്മി, അവിടത്തെ കരുണ പൊഴിക്കുന്ന കടക്കണ്ണുകൾ കൊണ്ട് ഈ ദരിദ്രന്മാരിൽ വെച്ച് യഥാർത്ഥത്തിൽ ദയാപാത്രമായിരിക്കുന്ന എന്നെ ഒന്നു നോക്കിയാലും.
സ്തുവന്തി യേ സ്തുഭിരമുഭീരനഹ്വം ത്രയീമയീം ത്രിഭുവനമാതരം രമാം ഗുണാധികാ ഗുരുധനധാന്യഭാഗിനോ ഭവന്തി തേ ഭവമനുഭാവിതാശയാഃ.
വേദസ്വരൂപിണിയും ത്രിഭുവന മാതാവുമായ ലക്ഷ്മി ദേവിയെ ഈ സ്തോത്രങ്ങൾ കൊണ്ട് അനുദിനം സ്തുതിക്കുന്നവർക്ക് ജന്മം തോറും ഗുണാധികന്മാരായി വലുതായ ധനധാന്യ ഭാഗ്യയുക്തന്മാരായി സംതൃപ്ത ചിത്തന്മാരായി ഭവിക്കാൻ സാധിക്കുന്നു, ഭവിക്കുന്നതാകുന്നു.